നിങ്ങൾക്ക് മനസ്സിലായോ? ബംഗ്ലാദേശിൽ കൊന്നൊടുക്കപ്പെട്ടതാരാ? ഹിന്ദുക്കൾ. ഇവരുടെ ലക്ഷ്യവും കാഫിറുകളെ ഇല്ലാതാക്കുകയല്ലേ? ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ ഏറ്റെടുത്തൊരു കൃത്യം ചെയ്യുന്നെങ്കിൽ നല്ലതല്ലേ? നൈജീരിയയിൽ കൊന്നൊടുക്കപ്പെടുന്ന ക്രിസ്ത്യാനികൾക്കു വേണ്ടി എന്തുകൊണ്ടാണ് ഇവർ ശബ്ദിക്കാതിരുന്നത്? ഓ, ഇവരുടെയും ലക്ഷ്യം അവരെ ഇല്ലാതാക്കലല്ലേ? കാഫിറുകൾ കുറെ അങ്ങ് തീരുന്നെങ്കിൽ തീരട്ടെന്നേ. ഇനി അത് ബംഗ്ലാദേശിലാണെങ്കിലും സിറിയയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ശരി, അവര് തീർന്നാൽ നമ്മുടെ ദൗത്യം അത്രയ്ക്കെങ്കിലും കുറവായിരിക്കുമല്ലോ എന്ന് ചിന്തിക്കുന്നവരാണിവര്. മുംബൈ ഭീകരാക്രമണം ഇന്ത്യക്കെതിരെ നടന്ന തീവ്രവാദി ആക്രമണമാണ്. അതിൻ്റെ ഇടയിൽ അവർ മറക്കാതെ ആക്രമിച്ച ഒരു ജൂത വീടുണ്ട്, നിങ്ങൾ മറക്കരുത്. അത് ഇവരാക്രമിക്കുന്നതില് ഇവരത് തെരഞ്ഞു പിടിക്കും. പഹൽഗാമിൽ നിങ്ങൾ കണ്ടില്ലേ, ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കി ആ 29 പേരുടെയും പാന്റിന്റെ സിബ് ഊരിയ നിലയിലും അതിനകത്ത് കിടന്ന ജെട്ടി ഊരിയ നിലയിലുമായിരുന്നു എന്നാണ് വാർത്തകൾ വന്നത്. കലിമ ചൊല്ലൂ, എന്നിട്ടിനി കലിമ ചൊല്ലിയാൽ തന്നെയും ഇവർക്ക് ഉറപ്പ് വരണം ഇവൻ കാഫിറാണ്. കാരണം നമ്മുടെ കയ്യിലെ ആയുധം കൊണ്ടൊരു മുസ്ലിമും കൊല്ലപ്പെടരുത് എന്നിവരാഗ്രഹിച്ചു. മുംബൈ ഭീകരാക്രമണത്തില് ഇവര് ജൂതവെറിയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന ജൂതഭവനത്തെ ഇവരാക്രമിച്ച രീതിയിൽ നിന്നാണ് വ്യക്തമാക്കിയത്. ഇപ്പോഴത്തെ ഇസ്രായേൽ പലസ്തീൻ യുദ്ധമുണ്ടല്ലോ, ഇതിന്റെ കാരണങ്ങളും ഏതാണ്ട് ഇവരുടെ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അന്യമത വിരുദ്ധതകൾ തന്നെയാണ്. പകല് പോലെ വ്യക്തമാണ്. ഇല്ലാത്ത ഇസ്ലാമോഫോബിയയെ ഊതിവീർപ്പിച്ച് വോട്ട് ബാങ്കാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ചോര കുടിക്കുന്ന ഈ ചെന്നായ്ക്കളെ ലോകം തിരിച്ചറിയണം, എന്താണ് ഇവരുടെ ലക്ഷ്യമെന്ന്. കേരളത്തിൽ കുറച്ച് സ്ത്രീകളുടെ ചേലാകർമ്മം ചെയ്യാൻ ഉണ്ടല്ലേ, പറ്റിയ സ്ഥലമുണ്ടെങ്കിൽ അറിയിക്കുക. അതെ അതെ, ചിലപ്പോ ഇനിയിപ്പോ ഇവിടെ പറ്റില്ല കേട്ടോ. ശരിയാണ്, മഞ്ചേരിയിൽ സത്യസരണിയിൽ ഇനിയിപ്പോ നടക്കില്ല, കാരണം പിടിക്കപ്പെടുമെന്നറിയാം. ചിലപ്പോ നമ്മുടെ നവാസ് മന്നാനി എന്ന് പറയുന്ന ഉസ്താദ് ഉണ്ടല്ലോ, നമ്മുടെ ഇന്ത്യൻ ആർമി ബലാത്സംഗികളാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞിട്ട് സ്ത്രീകളെ ചേലാകർമ്മം ചെയ്യണം എന്ന് പറഞ്ഞിട്ട്, അവന്റെ കുടുംബത്തിലെ സ്ത്രീകളുടെ അവസ്ഥയൊന്നും ആലോചിക്കാൻ വയ്യാട്ടോ. ആ നവാസ് മന്നാനിക്ക് പൊന്നാനിയുമായിട്ട് എന്തെങ്കിലും അവിഹിത ബന്ധം കാണും, അവൻ വിചാരിച്ചാൽ പറ്റും. അവനോട് പറഞ്ഞാൽ മതി, സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു സുനയുണ്ട്, ഇതൊന്ന് ചെത്തണം, ഉസ്താദ് സഹകരിക്കുമോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് ഇറങ്ങി അങ്ങോട്ട് പുറപ്പെട്ടു വരും. കാരണം ഉസ്താദിനത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവരെ പ്രതിരോധിക്കാൻ ഇവരെന്താണ് എന്ന് കൃത്യമായ രൂപത്തിൽ ജനങ്ങളോട് പറയാൻ ഇന്ന് ഒരുപാട് ക്രിസ്ത്യൻ സംഘടനകൾ, ക്രിസ്ത്യാനികൾ, ഒരുപാട് ഹിന്ദുക്കൾ അവര് ശക്തമായ രൂപത്തിൽ ഇവരെ പ്രതിരോധിക്കാനും സ്വന്തം ജനതയ്ക്ക് ബോധവൽക്കരണം നടത്താനും രംഗത്ത് വന്നിട്ടുണ്ട് എന്നത് നമുക്ക് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. കാരണം ഇസ്ലാമിനെ വിമർശിക്കണമെങ്കിൽ ഒരുപാട് നമ്മൾ അനുഭവിക്കാൻ തയ്യാറാകണം, ഒരുപാട് നഷ്ടങ്ങൾ അനുഭവിക്കാൻ തയ്യാറാകണം, എന്നാലേ ഇവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും കാസയെ പോലെയുള്ള സംഘടനകൾ അതിന് തയ്യാറായി വരുമ്പോൾ നമുക്കതിനെ അഭിനന്ദിക്കാതെ വയ്യ. ക്രിസ്ത്യൻ കോളേജിലെ ഓഡിറ്റോറിയത്തിന്റെ പേരുകൾ ശരി നോക്കിക്കോ, പറയട്ടെ.
വിവാദങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ലാത്ത നാടാണല്ലോ നമ്മുടേത്. ഇതാ ഇപ്പോൾ പുതിയൊരു വിവാദം. ഈ വിവാദം ഒരു കോളേജിനെ ചുറ്റിപ്പറ്റിയാണ്. അത് വേറൊന്നുമല്ല, പാലയുടെ അഭിമാനമായ ഒരു കോളേജുണ്ട് അവിടെ, സെന്റ് തോമസ് കോളേജ് എന്നാണ് ആ കോളേജിന്റെ പേര്. അവിടെ യൂണിയൻ കലോത്സവം നടക്കുകയാണ്. ഈ യൂണിയൻ കലോത്സവം നടക്കുമ്പോൾ നമുക്കറിയാം, ഓരോ വേദികൾ കാണും, ഓരോ പരിപാടിയൊക്കെ നടക്കുന്ന ഓരോ ഓഡിറ്റോറിയങ്ങൾ കാണും. ഈ ഓഡിറ്റോറിയത്തിന് ഇട്ടിരിക്കുന്ന പേരാണ് വിവാദമാവാൻ കാരണം. അതിന്റെ പേരുകൾ, ഒരു ഓഡിറ്റോറിയത്തിന്റെ പേര് ബാബറി എന്നാണ്, മറ്റൊരു ഓഡിറ്റോറിയത്തിന്റെ പേര് മണിപ്പൂർ എന്നാണ്, എന്നാൽ ഇനിയൊരു ഓഡിറ്റോറിയത്തിന്റെ പേര് പലസ്തീൻ എന്നാണ്. ഈ മൂന്ന് പേരാണ് ഇതിലിട്ടിരിക്കുന്നത്. ഇതിനെതിരെ ഈ ഒരു വിവരം സോഷ്യൽ മീഡിയ കൂടെ പുറത്തറിഞ്ഞപ്പോൾ, അതും ഇതിനെ വലിയ ക്രെഡിറ്റ് ആയിട്ട് കണ്ട് ചില SFI കുഞ്ഞുങ്ങളും ചില ജിഹാദി കുഞ്ഞുങ്ങളും പോസ്റ്റുകളും മറ്റുമൊക്കെ ഇട്ടപ്പോൾ ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് കാസയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. കാസ അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് എങ്ങനെയാണ് തുടങ്ങുന്നത് എന്ന് ഞാനൊന്ന് വായിക്കാം. നമ്മുടെ അഭിമാനങ്ങളിൽ ഒന്നായ പാലാ സെന്റ് തോമസ് കോളേജിന്റെ ഇന്നത്തെ അവസ്ഥയാണ് യൂണിയൻ കലോത്സവത്തിന്റെ പോസ്റ്റർ കാട്ടിത്തരുന്നത്. കലോത്സവ വേദികളുടെ പേരുകളാണ് ബാബറി, പലസ്തീൻ, മണിപ്പൂർ. പേരുകൾ കേൾക്കുമ്പോൾ തന്നെ ആരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നതെന്ന് ഊഹിക്കാം. ഒരു കാലത്ത് കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ ഉറച്ച കോട്ടയായിരുന്നു ഈ കോളേജിൽ. SFI എന്ന പേര് ഉച്ചരിച്ചാൽ അടിയായിരുന്നു. അതിന്ന് സഖാക്കളുടെയും സഖാപ്പികളുടെയും കയ്യിൽ എത്തിയിരിക്കുന്നു. കാലാകാലങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ മാറ്റങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ദീർഘദൃഷ്ടിയോടും ബുദ്ധിയോടും കൂടി ഉത്തരവാദിത്തപ്പെട്ടവർ നയങ്ങൾ രൂപപ്പെടുത്താതെ കർത്താവ് സ്ഥാപിച്ച പാർട്ടികളാണ് എന്ന രീതിയിൽ പൊക്കിക്കൊണ്ട് നടന്നതിന്റെ ഫലമാണ് ഇന്ന് അനുഭവിക്കുന്നത്. ഇതൊക്കെ വെറും സാമ്പിളുകൾ മാത്രമാണ്. യഥാർത്ഥ ഫലം പുറകെ വരാനിരിക്കുന്നതേയുള്ളൂ. ഇപ്പോഴും തലയിൽ വെളിച്ചം കയറാത്തവർക്ക് കീഴിൽ ക്രിസ്ത്യൻ യുവജന സംഘടനകളെ നയിക്കേണ്ടത് ഇങ്ങനെ പോകുന്നു. ഈ കാസയുടെ പോസ്റ്റ് അതൊരു വലിയ നീണ്ട പോസ്റ്റാണ്. പക്ഷേ സംഗതി എന്തായാലും വിവാദമായിട്ടാണ്. ഈ കലോത്സവങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളും മറ്റുമൊക്കെ പ്രകടിപ്പിക്കേണ്ട സ്ഥലമാണ്. അവിടെയാണ് 100% രാഷ്ട്രീയം കുത്തിക്കയറ്റിക്കൊണ്ട്, അതും ദുരുദ്ദേശപരമായിട്ട് തന്നെ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന ഒരു കോളേജാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുത്തെ ഓഡിറ്റോറിയത്തിന് ഇട്ടിരിക്കുന്ന പേരുകളാണ് നമ്മൾ കാണേണ്ടത്. അത് തീർച്ചയായിട്ടും രാഷ്ട്രീയമുണ്ട്. അതിൽ മണിപ്പൂർ എന്ന് പേരിടുമ്പോൾ രാഷ്ട്രീയമുണ്ട്, ബാബറി എന്ന് പേരിടുമ്പോൾ രാഷ്ട്രീയമുണ്ട്, പലസ്തീൻ എന്ന് പേരിടുമ്പോഴും രാഷ്ട്രീയമുണ്ട്. അങ്ങനെ വ്യക്തമായും രാഷ്ട്രീയ ഉദ്ദേശത്തോട് കൂടിയിട്ടിരിക്കുന്ന പേരാണിത്. സമൂഹത്തിൽ അന്തചിത്രം ഉണ്ടാക്കാനും കാലുഷ്യം ഉണ്ടാക്കാനും ഒരുപക്ഷെ കലാപത്തിന് പോലും കാരണമാകുന്ന തരത്തിലുള്ള വഴി മരുന്ന് ഇട്ടുകൊടുക്കും.
ഇവരെപ്പോഴെങ്കിലും പഹൽഗാം എന്ന് പേരിടാൻ തയ്യാറാകുമോ? മുമ്പ് കോഴിക്കോട് നടന്ന ഒരു കലോത്സവത്തില് ഇവരെന്താണ് അതിന് പേരിട്ടിരുന്നത്? ഇൻതിഫാദ എന്ന ഒരു പേര് കൊടുത്തത് വലിയ രൂപത്തിൽ വൈറലായി, വിവാദമായി. എന്താ ഇന്തിഫാദ എന്ന് പറഞ്ഞാൽ? പലസ്തീനികൾ ഉപയോഗിക്കുന്ന പേരാ, സ്വാതന്ത്ര്യ സമരം അഥവാ സായുധ കലാപം. കുഞ്ഞുങ്ങളുടെ കലോത്സവത്തിനിട്ടിരിക്കുന്ന പേര് സായുധ കലാപം. ആരായിരിക്കും ആ പേര് സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക? ആരായിരിക്കും അത് അംഗീകരിച്ചിട്ടുണ്ടാവുക? ആരുടെ ലക്ഷ്യമാണ് ഈ സായുധ കലാപം മാധ്യമങ്ങളിൽ നിറച്ചു നിർത്തുക എന്നത്? ഇപ്പൊ മനസ്സിലായോ? ഇവരാരെങ്കിലും മണിപ്പൂർ എന്ന് പേരിട്ടു, ശരി. നൈജീരിയ എന്നിവരെ പേരിടുമോ? ഇല്ല. കാശ്മീരി പണ്ഡിറ്റുകൾ എന്ന് പേരിടുമോ ഇവരാരെങ്കിലും? ഇല്ല. ഹഗിയ സോഫിയ എന്ന് പേരിടുമോ? ഇല്ല. അപ്പോ SFI ആരുടെ ഭാഗത്താണ് ചിന്താശേഷി അടിയറവ് വച്ചിരിക്കുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇവിടെ ആ സമയത്തൊക്കെ ഈ പോസ്റ്ററുകളൊക്കെ നടന്ന സമയത്ത് നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനായിരുന്നു. അദ്ദേഹം ഒരു തികഞ്ഞ രാജ്യസ്നേഹിയായതുകൊണ്ട് ഇത് ജനങ്ങളുടെ ശ്രദ്ധയിലെത്തിച്ചു. അതിനെതിരെ ശക്തമായ രൂപത്തിൽ തൻ്റെ പ്രതിഷേധമറിയിക്കുകയും തൻ്റെ ഔദ്യോഗിക പദവി ഉപയോഗപ്പെടുത്തി ഈ തീവ്രവാദ നാമങ്ങൾ ഇല്ലാതാക്കണമെന്നും ഒരു പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന ഈ രീതി താൻ ഗവർണർ പദവിയിലിരിക്കുമ്പോൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം ഡിക്ലെയർ ചെയ്തു. അങ്ങനെ അദ്ദേഹം മാധ്യമത്തിൽ വന്നു. ഇവരാരെങ്കിലും മാറാട് എന്ന് പേരിടുമോ? ചങ്കുവെട്ടി എന്നൊന്ന് പേരിടട്ടെ, തുവ്വൂർ കിണർ എന്ന് പേരിടട്ടെ, പേരിടുവോ? ഇടത്തില്ല. കാരണം എന്താ? അതൊക്കെ ജനങ്ങൾ ചിന്തിക്കാൻ ഉപകാരപ്രദമായിട്ടുള്ള വസ്തുതകളാണ്. ജനങ്ങൾക്കറിയാം ഇന്ന് ഇവർ ആരുടെ കൂടെയാണ്. ഇടതനും വലതനും മാറി മാറി പ്രോത്സാഹിപ്പിക്കുന്നതും വളർത്തുന്നതും ആരുടെ തീവ്രവാദത്തെയാണെന്നും എന്തിനു വേണ്ടിയാണെന്നും എല്ലാവർക്കും അറിയാം. ഇന്നത് മനസ്സിലായിട്ടുണ്ട് ജനങ്ങൾക്ക്. അത് മനസ്സിലാക്കി കൊടുക്കാൻ എല്ലാ രൂപത്തിലും നമ്മളോട് സഹകരിച്ച മലരന്മാരാണ് ഈ തെറിവിളി വിളിച്ചെന്ന ടീം. ഇവന്മാരെപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു ഉസ്താദിനെ വിമർശിക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇപ്പൊ പിന്നെ യൂട്യൂബ്